ഈ നാളുകാർ കറുത്ത ചരട് ധരിക്കരുത്, കടം കയറി മുടിയും. കറുത്ത ചരട് ധരിക്കുന്നവർ പല ആളുകളെയും നമ്മൾക്കിടയിൽ ഉണ്ട്. കയ്യിൽ, കാലിൽ, കഴുത്തിൽ, അരയിൽ എല്ലാം ഇതിനു സ്ഥാനമായി വരുന്നു. പല ഉദ്ദേശത്തിലാണ് ഇവർ ഇത് ധരിക്കുന്നത്. ചിലർ കണ്ണു കിട്ടാതിരിക്കാൻ വേണ്ടി ധരിക്കുന്നു. ചിലർ അമ്പലത്തിൽ നിന്ന് പൂജിച്ച ചരടും ധരിക്കുന്നു. ചില നാളുകാർ ഇത് ധരിക്കുന്നത് അത്ര നല്ലതല്ലെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. ഈ നാളുകാർ ഇത്തരം ചരട് ധരിച്ചാൽ ദോഷഫലമാണ് എന്ന് പറയുന്നു. കറുത്ത ചരട് ധരിക്കാൻ പാടില്ലെന്നുള്ളവർ ഇത് ധരിക്കുന്നത് ദോഷം വരുത്തും. ഇവർക്ക് പകരം ധരിക്കാൻ പറ്റുന്ന ചരടുമുണ്ട്. ഇതിനെക്കുറിച്ച് നോക്കാം. മേടരാശിയിൽപ്പെടുന്ന നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽപാദം എന്നിവർ ഈ ചരട് ധരിക്കാത്തവരാണ്. ഇവർക്ക് കറുത്ത ചരട് ദോഷമാണ് വരുത്തുക. ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യവും സങ്കടവും ഒഴിഞ്ഞു പോകില്ലെന്ന ഫലമാണ് കറുത്ത ചരട് ഇവർ ധരിച്ചാലുണ്ടാവുക. ഈ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ നിറം ചുവപ്പാണ്. ചുവപ്പിൻ്റെ വിപരീത ഫലമാണ് കറുപ്പ്. അതിനാൽ കറുപ്പ് ധരിക്കുന്നത് വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. വൃശ്ചിക രാശിയിൽ വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നാളുകാർക്ക് കറുത്ത ചരട് അണിയുന്നത് ദോഷം വരുത്തുന്നു. കുംഭരാശിയിൽ വരുന്നത് അവിട്ടം അരഭാഗം, ചതയം, പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് കറുത്ത ചരട് ധരിക്കുന്നത് നല്ലതാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്ര, ചോതി, വിശാഖം നാളുകാർക്കും കറുത്ത ചരട് നല്ലതാണ്. ഇവർക്ക് കറുത്ത ചരട് ശിവക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങി ധരിക്കുന്നത് ഗുണം നൽകും. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.